സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവാണ് ആലപ്പുഴയിലെ പരാജയത്തിന് കാരണമെന്നാണ് സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നത്. തോമസ് ഐസക്കിനെ ആലപ്പുഴയിലും രാജു എബ്രഹാമിനെ പത്തനംതിട്ടയിലും മത്സരിപ്പിച്ചിരുന്നെങ്കിൽ തിരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നാകുമായിരുന്നു എന്നും യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ പാർട്ടിക്ക് ഉണ്ടാകുമായിരുന്ന വലിയ നാണക്കേട് ഒഴിവാക്കിയത് കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വമാണ് എന്നും നേതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ആലപ്പുഴയിൽ ബിജെപി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുകയും എ എം ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോവുകയും ചെയ്യുമായിരുന്നു എന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. ആലപ്പുഴയിലെ ഇടത് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം എല്ലാം തന്നെ, അതായത് പൂർണ്ണ ഉത്തരവാദിത്തം എല്ലാം തന്നെ സംസ്ഥാന നേതൃത്വത്തിനാണ് എന്ന നിലപാടാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച സംഭവിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എ എം ആരിഫ് ദുർബല സ്ഥാനാർത്ഥിയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ആരിഫിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ അവിടെ തോൽവി ഉറപ്പായി. തോമസ് ഐസക്കിനെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കണമെന്നായിരുന്നുവെന്നും അദ്ദേഹത്തെ പത്തനംതിട്ടയിൽ മത്സരിപ്പിച്ചത് തെറ്റായ ഒരു തീരുമാനമായി പോയി എന്നുമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. പത്തനംതിട്ടയിൽ മത്സരിക്കേണ്ടത് രാജു എബ്രഹാം ആയിരുന്നു. അതേസമയം SNDP general സെക്രട്ടറിയായ വെള്ളാപ്പള്ളിക്ക് പിഴവുണ്ടായിട്ടില്ല എന്നും വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്നുമാണ് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. ഈഴവ വോട്ടുകൾ മാത്രമല്ല പാർട്ടിക്ക് നഷ്ടമായത്. മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും കയർ തൊഴിലാളികളും ഉൾപ്പെടെ അടിസ്ഥാന വർഗം തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്ത് നിന്നകന്നുവെന്നും യോഗം വിലയിരുത്തിയിട്ടുണ്ട്.